ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസത്തെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഉറക്കം എണീക്കാൻ നന്നായിട്ട് ലേറ്റായിപ്പോയി. 8 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എണീറ്റ പാടെ ജനാലയൊക്കെ തുറന്നിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് വീക്ഷിച്ചിരുന്നിട്ട് ഞാൻ ദേ ഇവനെ വിളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. സ്കൂളുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി ഇവനെ ഒന്ന് ഉണർത്തിയെടുക്കാൻ നല്ല പാടാണ്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, ഇന്ന് വിളിച്ച ഉടനെ തന്നെ എണീറ്റ് വന്നു കേട്ടോ. സാധാരണ സ്കൂളില്ലെങ്കിൽ 9 മണിയായാലും 10 മണിയായാലും എണീക്കില്ല കേട്ടോ. കുറേ വഴക്കുണ്ടാക്കിയിട്ടാണ് ആളൊന്ന് എണീറ്റ് വരിക. പക്ഷേ ഇന്ന് എന്ത് പറ്റിയാവോ, വിളിച്ചുകൊണ്ട് തന്നെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ നേരെ കിച്ചണിലേക്ക് കയറി. അപ്പോൾ ആദ്യം തന്നെ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചായ കുടിച്ചിട്ട് ബാക്കി ജോലികൾ തുടങ്ങാമെന്ന് വെച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീട് മാറി പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ഒതുക്കാനും വീട് വൃത്തിയാക്കാനും പിന്നെ തുണികളൊക്കെ മടക്കാനും ഒക്കെ ഒരുപാട് ജോലികൾ കിടപ്പുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുക്കാനായിട്ടൊന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ അങ്ങനെ കുറച്ച് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം കളക്ഷന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ വാസുകി കമലം എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് എനിക്ക് ഡിസൈൻ ചെയ്തിടാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് വീട് മാറലും കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റാതായിപ്പോയി. പിന്നെ വാട്സാപ്പ് വഴിയിട്ട് നമുക്ക് കോണ്ടാക്റ്റിലുള്ളവർ റെഫറൻസ് പിക്ചർ അയച്ചു തരും. അപ്പോൾ അതുപോലെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇനി നമ്മുടെ പേജിലേക്ക് വരണം. പേജിലേക്ക് വന്ന് അതിലേക്ക് പുതിയ ഡിസൈനൊക്കെ ചെയ്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് സിമ്പിളായിട്ട് ജോലി പെട്ടെന്ന് തീർക്കുകയാണ്. അപ്പോൾ അതേ ഇഡ്ഡലിയും ചമ്മന്തി പൊടിയും ഒക്കെയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. അപ്പോൾ അതൊക്കെ അതിന് ശേഷം ദേ മോനെ കൊണ്ട് അവൻ്റെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അവൻ്റെ ബുക്സും ബാഗും പിന്നെ ഡ്രസ്സുകളും ഒക്കെ അവനെ കൊണ്ട് തന്നെ കുറച്ചൊക്കെ മടക്കി വെച്ച് കേട്ടോ. ബാക്കിയൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇനി അതിനി എനിക്ക് എപ്പോഴേലും സമയം കിട്ടുമ്പോൾ വേണം ചെയ്ത് തീർക്കാനായിട്ട്. കുറച്ചൊക്കെ അവൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് കുറച്ച് ജോലിയൊക്കെ ഒതുക്കി. പിന്നെ ഇതേ വന്നിട്ട് ഉച്ചത്തേക്കുള്ളത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിന് കറികളൊക്കെ തലേ ദിവസത്തത് ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കേ വേണ്ടൂ. വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ മുരിങ്ങക്കായ്ക്ക് ഭയങ്കര വില കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് വാങ്ങിയപ്പോൾ തന്നെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേടാവാതിരിക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ മുന്നേ ഇതുപോലെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരക്കിനും ഓട്ടത്തിനും ഇടയിൽ ഇതിപ്പോൾ വാങ്ങിയിട്ട് 2 ദിവസമായിട്ട് ഇത് പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ ഒരു പ്ലാസ്റ്റിക് ടിന്നിലിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസം ഇരിക്കും, ഒരു 1-2 ആഴ്ചയോളം ഒരു കേടും വരാതിരിക്കും കേട്ടോ. അധികം വെള്ളമൊന്നും പാടില്ല. ഈ മുരിങ്ങയ്ക്ക കഴുകിയിട്ട് അതിൻ്റെ തോലൊക്കെ ചെത്തിയ ശേഷം നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് ആ വെള്ളമൊക്കെ തോർന്നിട്ട് വേണം കേട്ടോ ഇങ്ങനെ മുറിച്ച് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മീൻകറിക്കും തോരനും ഒക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വൃത്തിയാക്കി വെക്കുന്നത്. അപ്പോൾ ആ ജോലി അവിടെ കഴിഞ്ഞ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും കിച്ചണിലുണ്ടായില്ല. പിന്നെ വീണ്ടും എനിക്ക് കുറച്ച് കർട്ടനൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീട് മാറി വന്നതാണ്. അപ്പോൾ അവിടുത്തെ ജനലിൻ്റെ അളവൊക്കെ എടുത്ത് കുറച്ച് കർട്ടനൊക്കെ വാങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ട ഹാളിലും അതുപോലെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള റൂമിലൊക്കെ വേണ്ടുന്ന കർട്ടൻസ് മാത്രം ഞാൻ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ആ ജോലി അവിടെ കഴിയുമല്ലോ. പിന്നെ ബാക്കി പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്ന വലിയൊരു തലവേദനയാണ് കേട്ടോ. പിന്നെ അത് വലിയ ജോലിയാവും. എന്നാലും പിന്നത്തേക്ക് അങ്ങ് മാറ്റി വെച്ച്, കാരണം എനിക്ക് ഒട്ടും തന്നെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ജോലി ചെയ്ത് ക്ഷീണിച്ചൊക്കെ വരുമ്പോഴിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് തണുത്തത് ഐസ്ക്രീമോ അല്ലെങ്കിൽ സിപ്പപ്പോ ഒക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ തൊണ്ടയ്ക്ക് പ്രശ്നമാകും, അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം അതൊക്കെ ഒഴിവാക്കുന്നത്. എന്നാലും എനിക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വിടാനുള്ള മനസ്സില്ല. അതുകൊണ്ട് ഒരു സിപ്പപ്പൊക്കെ കുടിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഇനി ഊണ് കഴിക്കാനുള്ള സമയം കേട്ടോ. അപ്പോൾ ചോറിന് ഈ പറഞ്ഞതുപോലെ വലിയ പാചകം കറികളൊന്നും ഇന്നുണ്ടായിരുന്നില്ല. ചോറിന് തൈരും അതുപോലെ തന്നെ ചെറുപയർ തോരനും ഇഞ്ചിക്കറിയും ഒക്കെ ആയിരുന്നു കേട്ടോ കൂട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. സംഭവം വലിയ കറികളും സംഭവങ്ങളൊന്നും അല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കോമ്പിനേഷനുള്ളൊരു വിഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇൻസ്റ്റയ്ക്കകത്തും ഒക്കെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ ഈ ഉച്ചയൂണിൻ്റെ സമയത്താണ് കേട്ടോ ഞാൻ ഉച്ചയൂണ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ശരിക്കും ഞാൻ മറ്റുള്ള വ്ളോഗ്സും വീഡിയോസും ഒക്കെ കാണുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് മോട്ടിവേഷൻ വീഡിയോസൊക്കെയാണ് കേട്ടോ. എങ്ങനെ നമുക്ക് ബിസിനസ് തിരഞ്ഞെടുക്കാം, എങ്ങനെ ബിസിനസ് റീച്ച് ചെയ്യാം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്. പിന്നെ കുറേയധികം വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ കണ്ട് കണ്ട് ചില സമയത്ത് ഞാൻ ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഉച്ച ഉറക്കം അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് എനിക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ നല്ല തിരക്കായി വരുന്ന സമയത്ത് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. ഈ ശീലം പിന്നെ അത് പ്രശ്നമാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഉറങ്ങാൻ നോക്കിയില്ല കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോസ് ഓൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് എനിക്ക് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡെയിലിയുള്ള കാര്യങ്ങൾ, അതായത് എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളൊരു ചാർട്ടായിട്ട് എഴുതി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറന്നു പോകും കേട്ടോ. പ്രത്യേകിച്ച് പുറത്ത് പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5 സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ ഞാനതിൽ രണ്ടും മറക്കും, ബാക്കി 3 ആയിരിക്കും വീട്ടിലെത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ വാങ്ങണം, എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് ഓർമ്മ വരുമ്പോഴൊക്കെ ഒരു ലെറ്റർ പാഡ് അടുത്ത് വെച്ചിട്ടുണ്ട്, അതിലെഴുതി വെക്കും. എന്നിട്ട് പോകാൻ നേരത്ത് അതെടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ഈ ഒരു പാഡ് എടുത്ത് നോക്കണമല്ലോ എന്ന് മടിച്ചിട്ട് ചിലപ്പോൾ അതെടുത്ത് നോക്കാതെ പല കാര്യങ്ങളും മറന്നിട്ട് വരാറുമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എടുക്കാൻ കണക്കിന് പേഴ്സിൽ തന്നെ വെച്ചേക്കും. അപ്പോൾ എന്തായാലും ഒരു കടയിലൊക്കെ കയറുമ്പോൾ പേഴ്സ് എടുക്കണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ ഒരു കാര്യം എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ എഴുതി വെച്ചിട്ട് ഇരിക്കാനാട്ടോ. അപ്പോൾ ഓർമ്മ വരുമ്പോൾ ഓർമ്മ വരുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ സ്റ്റിച്ചിങ് ഞാൻ വേറൊന്നും സ്റ്റിച്ച് ചെയ്യാനിരുന്നില്ല, കർട്ടൻ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഈ വീട്ടിൽ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ കർട്ടനൊക്കെ ഫുള്ളായിട്ട് കർട്ടൻ ഇടണം, പക്ഷേ എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്യാനുള്ള നേരമൊന്നും എനിക്ക് കിട്ടിയില്ല. മാത്രമല്ല കുറച്ച് കർട്ടൻ ക്ലോത്ത് ഇനി വാങ്ങാനുമുണ്ട്. അപ്പോൾ കുറച്ച് വാങ്ങിയതിനെ ഞാൻ അളവൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്തായാലും നേരെ ഇരുട്ടും. അപ്പോൾ നേരെ ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ കർട്ടൻ വേണമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് കാണും. അപ്പോൾ അതിന് മുമ്പായിട്ട് നേരെ ഇരുട്ടുന്നതിന് മുന്നേ ഫ്രണ്ടിലുള്ള കർട്ടൻസൊക്കെ, അതായത് ഹോളിലും ഫ്രണ്ട് റൂമിൻ്റെ ആ പാർട്ടൊക്കെ അവിടെയൊക്കെ ഉള്ള കർട്ടനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതേ കർട്ടൻ സ്റ്റിച്ചിങ്ങൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ ഇനി പുറത്ത് പോകണം. അപ്പോൾ അതിന് മുമ്പേ ഏതാണ്ട് വൈകുന്നേരം ഒരു 3 മണി 3 3:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ വിട്ടൊരു കളിയില്ല, രാവിലെ ചായ വേണം, വൈകിട്ട് എനിക്ക് ചായ വേണം. മോനത്ര നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചായ വേണമെന്നൊന്നുമില്ല. എന്നാലും ഞാൻ കുടിക്കുമ്പോൾ അവനും കൂടെ ഞാൻ നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ, കാരണം എനിക്കൊരു കമ്പനി വേണ്ടേന്ന് വെച്ചിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവനതേ മാഗി വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മാഗിയും കഴിച്ച് ചായയും കുടിച്ച് കുറച്ച് നേരം അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മഴ വരുന്നുണ്ട് വീണ്ടും. അപ്പോൾ പിന്നെ മഴയ്ക്ക് മുന്നേ എന്തായാലും പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ കുളിച്ചൊക്കെ റെഡിയായിട്ട് പോയിട്ടാ. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ മെറ്റീരിയൽസ് എടുക്കാനുണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ, അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ. അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡരികത്തൊരു കുഞ്ഞ് അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അതുവഴി പോയി ബാക്കി സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങി. പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിപ്പോയി. അതുകൊണ്ട് തിരിച്ച് ദേ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു പാൻ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. നോൺ സ്റ്റിക്ക് പാൻ, നല്ല പാനായിരുന്നു കേട്ടോ. കൊള്ളാം, അത്യാവശ്യം വർക്കിംഗ് ആണ്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു. പിന്നെ അതെ ഇതുപോലെ നമ്മളത് ഫിറ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഗ്യാസ് സ്റ്റൗ കത്തിച്ചിട്ട് അത് ചൂടാകുമ്പോഴേക്കും അത് ഇളകി വന്നോളും. അപ്പോൾ അതെ ഇതൊക്കെ ഇനി ഫിറ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സ്ക്രബ്ബറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സാധാരണ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു സ്ക്രബ്ബറാണ് വെച്ചേക്കാറ്, പക്ഷേ ഇതിൽ നല്ല ഭംഗിയുള്ളൊരു സ്ക്രബ്ബർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ചോറ് തന്നെയാണ്, ഉച്ചത്തേക്കുള്ള ചോറ് തന്നെയായിരുന്നു കേട്ടോ രാത്രിയും കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ദേ ഒന്നിച്ചെടുത്ത് മോന് വാരിക്കൊടുത്ത് ഞാനും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയും കടന്നു പോയി. അപ്പോൾ ഇനി പുതിയ സ്റ്റിച്ചിങ് വീഡിയോസും നമ്മുടെ പുതിയ ഡേ ഇൻ my ലൈഫും ഒക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ചാനലിലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.